ഹായ്, Abu Areekode YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം VT Balram, Congress നേതാവ്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്, പിണറായിട സഖാവിട, ഇടതുപക്ഷം ഹൃദയപക്ഷം സ്ത്രീപക്ഷം. രഞ്ജിത്ത് സഖാവ് രാജിവെച്ചതിന് ശേഷം ഇടാമെന്ന് വെച്ചിരുന്നതാണ് ഈ ഫോട്ടോ. എത്രയാന്ന് വെച്ചാൽ കാത്തിരിക്കുക, ഞാൻ ഇപ്പോഴേ ഇട്ടു. പരിഹാസത്തോടു കൂടിയാണ് VT Balram ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. VT ബൽറാമിനുള്ള മറുപടി നമ്മളാരും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മാസങ്ങൾക്ക് മുന്നേ കോൺഗ്രസ് പാർട്ടി വിട്ട് BJPയിലേക്ക് ചേക്കേറിയ കോൺഗ്രസുകാരുടെ തലമുതിർന്ന നേതാവായിരുന്ന ലീഡർ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, സുന്ദരികൾ കോൺഗ്രസിലെത്തിയാൽ തീർന്നു. ഇതായിരുന്നു പത്മജയുടെ പ്രസ്താവന. തനിക്കെതിരെ വലിയ തോതിലുള്ള അതിക്രമങ്ങളും ആക്രമണങ്ങളും ഉണ്ടായതുകൊണ്ടാണ്, കോൺഗ്രസ് പാർട്ടി എന്നെ വഞ്ചിച്ചതുകൊണ്ടാണ്, ചതിച്ചതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുന്നത് എന്നായിരുന്നു അന്ന് പത്മജ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു ശേഷം VD സതീശനായാലും കേരളത്തിലെ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും എല്ലാം ചേർന്നുകൊണ്ട്, അവർക്ക് കൂട്ടായി ചില മുഖ്യധാരാ മാധ്യമങ്ങളും ഓൺലൈൻ മീഡിയകളും എല്ലാം ചേർന്നുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെ ഈ വിഷയത്തെ സർക്കാരിനെതിരാക്കി മാറ്റാം എന്നതിലാണ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തോ പിണറായി വിജയന്റെ ഭാഗമായിട്ടുണ്ടായ എന്തോ പ്രശ്നമാണ് എന്നാണ് ഇവരെല്ലാം വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവരുടെയൊക്കെ അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ ഇതിനെല്ലാം കൂട്ടുനിന്നത്, ഇതെല്ലാം ചെയ്യിപ്പിച്ചത് പിണറായി വിജയനാണ്, ഇവിടുത്തെ ഇടതുപക്ഷക്കാരാണ് എന്നാണ് തോന്നിപ്പോവുക. ഇച്ചിരി ഉളുപ്പ് വേണ്ട ഈ കൂട്ടർക്ക്. എന്താണ് ഇവിടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്നതിനെ കുറിച്ച് സംസാരിക്കാൻ തയ്യാറാവാതെ, യഥാർത്ഥത്തിലുള്ള വിഷയത്തെ അഡ്രസ് ചെയ്യാതെ, എങ്ങനെയെങ്കിലും ഈ ഒരു ഘട്ടത്തിലും കേരളത്തിലെ സർക്കാരിനെതിരെ എന്തെങ്കിലും പറയാൻ കിട്ടുമോ എന്നുള്ളതിലാണ് ഇവരുടെ ചിന്ത. ഈ വിഷയം ഉണ്ടാവുന്നത് എങ്ങനെയാ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മുടെ നാടിനകത്ത് പുറത്തു വരാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതെങ്കിലും മിനിമം ഈ കൂട്ടർ പഠിക്കണ്ടേ? ഇത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ സിനിമാ മേഖലയിൽ ഉണ്ടായ പ്രശ്നമാണോ? ഒരിക്കലുമല്ല എന്നുള്ളതാണ്. കാലങ്ങളായി നടക്കുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പൊ നടൻ സിദ്ദീഖിനെതിരെ, അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആയിരുന്ന രഞ്ജിത്തിനെതിരെ, ഇടവേള ബാബുവിനെതിരെ, ഇങ്ങനെ പലർക്കെതിരെയും ആരോപണങ്ങളുമായി പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവങ്ങളാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇത് കുറെ കാലമായിട്ട് നമ്മുടെ നാടിനകത്ത് സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതുപോലുള്ള ചൂഷണങ്ങൾ സിനിമാ മേഖലയിൽ നടക്കുന്നു. കേവലം ലൈംഗിക അതിക്രമങ്ങൾ മാത്രമല്ല, ജൂനിയർ ആർട്ടിസ്റ്റുകളോട് കാണിക്കുന്ന വിവേചനം, ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യം പോലും ഒരുക്കി കൊടുക്കാൻ തയ്യാറാവാത്ത സിനിമാ സെറ്റുകൾ, ഭക്ഷണം കൊടുക്കുന്നതിൽ വരെ വിവേചനം, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഇത്തരം വിഷയങ്ങളെയൊന്നും ചർച്ച ചെയ്യാതെ, അഡ്രസ് ചെയ്യാതെ കിട്ടിയ അവസരത്തിൽ പിണറായി എന്തോ ചെയ്തു കളയാം, ഇതാണ് ഇവന്മാരുടെയൊക്കെ ചിന്ത എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലാകെ കോൺഗ്രസ്സുകാർ കടന്ന് നിരങ്ങാണ്. ഇപ്പൊ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നു.
ആ ആരോപണം ഉന്നയിച്ച ആൾ തന്നെ ഇന്ന് വന്നിട്ട് പറഞ്ഞു രഞ്ജിത്ത് എന്നെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, എന്നെ പരീക്ഷിച്ചതായിരുന്നു എന്നാണ് പറയുന്നത്. എന്തോ ആട്ടെ, ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഈ സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് നടപടി ഉണ്ടാകും, അത് എത്ര ഉന്നതനായാലും എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ രഞ്ജിത്തിനെതിരെ ഇതുപോലൊരു ആരോപണം ഉയർന്നു വന്നപ്പോ രഞ്ജിത്തിനോട് രാജിവെച്ച് പോകാൻ പറഞ്ഞില്ലേ? രാജിവെച്ചില്ലേ രഞ്ജിത്ത്? തിരിച്ചറിയണ്ടേ നമ്മളിത്? ഇനി വേറെ കാര്യമുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന ഫോട്ടോ ഇത് നമ്മുടെ സിദ്ദീഖിക്ക, അമ്മയുടെ ജനറൽ സെക്രട്ടറി, കൂടെ നിൽക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ആൾ തന്നെയാണ്. ഇയാളുടെ കൂടെ ആര് നിൽക്കുന്നോ അവരെ കൂടായ്പകളാവും. ഇയാൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇയാളെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ഉടായിപ്പുകളാകും എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതിനു മുമ്പും പലതവണ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എന്തായാലും നമ്മുടെ നാടിനകത്ത് ഏതെങ്കിലുമൊക്കെ ഒരു സഖാവിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് കേൾക്കുമ്പോ പിണറായിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് വാർത്ത കൊടുക്കുന്ന മറുനാടാ ഷാജ, നീ കാണണം, നീ ഇപ്പൊ ഈ കൂടെ ഇരിക്കുന്ന മുതലുണ്ടല്ലോ, ഈ മുതലിനെ കുറിച്ച് എത്ര ഗുരുതരമായ ആരോപണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. റേപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. ചെറിയ പ്രായത്തിൽ എന്നെ ഉപയോഗിച്ചു എന്നാണ് ഒരു നടി ഈ നാടിന്റെ മുന്നിൽ വിളിച്ചു പറയുന്നത്. ഗുരുതരമായ ആരോപണമാണ്. നോക്കൂ നിങ്ങൾ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോ എന്തായിരുന്നു സിദ്ദീഖിന്റെ പ്രതികരണം? അമ്മ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് പറയാം. എന്നിട്ടോ പഠിക്കാൻ 2 ദിവസം എടുത്തു. 2 ദിവസം കഴിഞ്ഞിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ടോ സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ ഗംഭീരമായി, നല്ല നടനാണ് സിദ്ദീഖ്, ഒരു തർക്കവുമില്ല. അയാൾ അഭിനയിച്ച സിനിമകളിലൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ മികച്ച അഭിനയമായിരുന്നില്ലേ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് സിദ്ദീഖ് നടത്തിയത്? ചില ആളുകളെയൊക്കെ കൂടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തിക്കൊണ്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കും, ഇതിനൊക്കെ നിലപാടെടുക്കും, ഇവിടെ പവർ ടീം ഒന്നുമില്ല എന്നൊക്കെയായിരുന്നില്ലേ സിദ്ദീഖ് പറഞ്ഞത്. ആ പവർ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു സിദ്ദീഖ് എന്ന് വ്യക്തമാക്കി തരുന്ന രീതിയിലുള്ള ആരോപണങ്ങളല്ലേ പിന്നെ പുറത്തു വന്നത്. ഇനി സിദ്ദീഖിന്റെ രാഷ്ട്രീയം നമ്മൾ ചെകയാൻ പോയാലോ, VT ബൽറാമൊക്കെ ചെകഞ്ഞ പോലെ സിദ്ദീഖിന്റെ രാഷ്ട്രീയം നമ്മൾ ചെകയാൻ പോയാലോ, സിദ്ദീഖ് തന്നെ ഈ നാടിനോട് വിളിച്ചു പറഞ്ഞതാണ്, ലീഡറോടുള്ള ആരാധന എന്നെ കോൺഗ്രസ്സുകാരനാക്കി. ഇത് സിദ്ദീഖ് പറഞ്ഞതാ. സിദ്ദീഖ് കാലങ്ങളായി കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കുന്ന ആളാണ്, ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4-5 പിന്നെ വർഷം കേരളത്തിലെ സർക്കാർ പൂഴ്ത്തിവെച്ചു, ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയായിരുന്നു ഇവിടെ പലരും പ്രചരിപ്പിച്ചത്. യാഥാർത്ഥ്യം അതൊന്നുമല്ല. യാഥാർത്ഥ്യം ജസ്റ്റിസ് ഹേമ തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിടരുത്, ഹൈലി കോൺഫിഡൻഷ്യൽ ആക്കി വെക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ റിപ്പോർട്ട് പുറത്തു വരാതിരുന്നത്. പിന്നെ ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയ ആളുകൾ അവരും അവരുടെ പ്രൈവസിയെ ചോദ്യം ചെയ്യരുത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അവർക്കതിനകത്ത് ഭയമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്തു വരാതിരുന്നത്. പക്ഷേ വിവരാവകാശ നിയമപ്രകാരം ആ റിപ്പോർട്ട് കൊടുക്കണം എന്ന് വിധി വന്നപ്പോഴാണ് ആ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതല്ലാതെ സർക്കാർ അടയിരുന്നതൊന്നുമല്ല. പിന്നൊരു കാര്യമുണ്ട്, ആരെങ്കിലും ഒരാൾ രേഖാമൂലം പരാതി നൽകണം. നടി ആക്രമിക്കപ്പെട്ട കേസ് നമുക്ക് ഓർമ്മയുണ്ട്. ആ നടി ആക്രമിക്കപ്പെട്ട കേസിനകത്ത് പരാതി വന്നപ്പോ ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായ സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. അന്ന് ഈ പറഞ്ഞ ആളുകൾക്ക് സംരക്ഷണം ഒരുക്കാനും അവരെ സമൂഹത്തിന്റെ മുന്നിൽ അവർ തെറ്റുകാരല്ല എന്ന് വരുത്തി തീർക്കാനും അവർക്കെല്ലാവിധത്തിലുള്ള പിന്തുണയും കൊടുക്കാനും തയ്യാറായവർ നമ്മുടെ നാട്ടിനകത്തെ കോൺഗ്രസ്സുകാരായിരുന്നു. ഇപ്പൊ സിദ്ദീഖ് കോൺഗ്രസ്സുകാരനാണ്, രഞ്ജിത്ത് പണ്ടെന്നോ SFI കാരനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ വേട്ടയാടുന്നവരെ എന്ത് സിദ്ദീഖിന്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് ചെകയേണ്ടതില്ലേ? ഇവിടെ VD സതീശനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിയൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന എന്താ? ഇവിടെ സർക്കാർ ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അതിന്റെ ഭാഗമായിട്ട് സർക്കാരും ഈ സിനിമാക്കാരും ചേർന്ന് നടക്കുന്ന എന്തോ ഏർപ്പാടാണിത് എന്നൊക്കെയായിരുന്നില്ലേ? ഇപ്പൊ സിദ്ദീഖിന്റെ പേര് പുറത്തു വന്നപ്പോ എന്താണ് അബിൻ വർക്കിക്ക് പറയാനുള്ളത്? എന്താ VD സതീശന് പറയാനുള്ളത്? ഇടവേള ബാബു KSUവിന്റെ പഴയ സ്ഥാനാർത്ഥിയായിരുന്നു എന്ന് ഇടവേള ബാബു പറഞ്ഞിട്ടുണ്ട്. ആ ഇടവേള ബാബുവിനെതിരെ കഴിഞ്ഞ ദിവസം ഗുരുതരമായ ആരോപണം വന്നില്ലേ? അമ്മയിൽ അംഗത്വം ലഭിക്കാൻ, അവസരം ലഭിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഇടവേള ബാബു പറഞ്ഞു എന്ന് ഈ നാടിന് മുന്നിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വിളിച്ചു പറഞ്ഞില്ലേ? ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണ്ടേ? അപ്പൊ ഇതിനകത്ത് രാഷ്ട്രീയമല്ല കാണണ്ടേ. ഇതിനകത്ത് സിദ്ദീഖ് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, അതല്ലെങ്കിൽ രഞ്ജിത്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, ഇടവേള ബാബു ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, അതല്ല നോക്കണ്ടത്. ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് അവർ പ്രവർത്തിച്ചതെങ്കിലും ഈ ചെയ്ത പണിക്ക്, ഈ നെറികേടിന്, അവർക്കെതിരായി വന്ന ആരോപണങ്ങൾക്ക് ഒന്നുകിൽ അവർ മറുപടി പറയണം, അതല്ലെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാതെ വിഷയത്തെ മറ്റു രീതിയിൽ ഇങ്ങനെ വളച്ചൊടിച്ചിങ്ങനെ കുറെ കാലം ഇത് ചർച്ചയാക്കി ഇങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതാണോ? എന്താണ് അതുകൊണ്ട് കാര്യം? ഇപ്പൊ നോക്കൂ, നിങ്ങൾ അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ് സിദ്ദീഖ്. ഒരു യൂട്യൂബർ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നടനെതിരെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാനും അയാളെ പിടിച്ച് ജയിലിലിടാനും അത് ഫോട്ടോ എടുത്ത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാനും ഒക്കെ വലിയ ആവേശമായിരുന്നല്ലോ. ഇപ്പൊ സിദ്ദീഖിനെതിരെ ഇതുപോലെ ഗുരുതരമായ ഒരു ആരോപണം ഉണ്ടായിട്ട് എന്തേ അമ്മക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ? അമ്മയുടെ പ്രസിഡന്റ് എവിടെ? നാട്ടിൽ നടക്കുന്ന സകല കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയുന്ന ആളാണല്ലോ, ബ്ലോഗ് എഴുതുന്ന ആളാണല്ലോ. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് 4 ദിവസം മുന്നേ പനിച്ചു എന്ന് പറഞ്ഞ ആശുപത്രിയിലായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും അവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ടല്ലോ. എന്തേ ഒരു അക്ഷരം മിണ്ടാൻ തയ്യാറാവാത്തത്? നോട്ട് നിരോധനത്തിന്റെ സമയത്ത് വരി നിന്ന മനുഷ്യരോട് ഇനിയിപ്പോ കുറച്ച് വരി നിന്നാലും കുഴപ്പമൊന്നുമില്ല, രാജ്യത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ ആളല്ലേ? കോവിഡ് സമയത്ത് പാത്രം കൊട്ടാനും തിരി കൊളുത്താനും ഒക്കെ പറഞ്ഞ ആളല്ലേ? നിരന്തരം നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളിലൊക്കെ ബ്ലോഗ് എഴുതുന്ന അഭിപ്രായം പറയുന്ന ആളല്ലേ? എന്തേ ഇങ്ങേർക്ക് ഈ വിഷയത്തിനകത്ത് ഒന്നും മിണ്ടാനില്ലേ? അമ്മയുടെ ജനറൽ സെക്രട്ടറി രാജിവെച്ചിരിക്കുന്നു, പ്രസിഡന്റിന്റെ വാ മൂടിക്കെട്ടി ഒരക്ഷരം മിണ്ടാനില്ലേ? ഇതുപോലെ ഗുരുതരമായ ആരോപണം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ട് എന്തേ ഒരക്ഷരം മിണ്ടാൻ തയ്യാറാവാത്തത്? തിരിച്ചറിയണ്ടേ നമ്മളിത്? പക്ഷെ ഈ കാര്യത്തിനൊക്കെ ഇതുപോലെ റിപ്പോർട്ട് പുറത്തു വരാൻ, ഇത് കുറെ കാലമായിട്ട് നടക്കുന്ന കാര്യമാണ്. ഇതുപോലെ റിപ്പോർട്ട് പുറത്തു വരാൻ കാരണമായത് നടി ആക്രമിക്കപ്പെട്ട സംഭവമാണ്. അന്ന് ആ നടി സ്വീകരിച്ച സമീപനമാണ്. പരാതി കൊടുക്കാൻ ആ നടി തയ്യാറായതാണ് ഇന്ന് ഇവിടം വരെ കാര്യങ്ങൾ എത്തിച്ചത് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നത്. അങ്ങനെയാണ് ഒരു റിപ്പോർട്ട് ഉണ്ടാവുന്നത്. ആ റിപ്പോർട്ട് ഇന്ന് പുറത്തു വരുന്നത് മറ്റു പലർക്കും ധൈര്യത്തോടുകൂടി തങ്ങൾ അനുഭവിച്ച ചൂഷണങ്ങളെ, തങ്ങൾ നേരിട്ട അതിക്രമങ്ങളെ തുറന്നു പറയാൻ ചങ്കൂറ്റമുണ്ടായത്. തീർച്ചയായിട്ടും അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ പരാതി കൊടുക്കാൻ കൂടി തയ്യാറാവണം എന്നുള്ളതാണ്. സ്വമേധയാ കേസെടുക്കാനൊക്കെ പറ്റും, പക്ഷേ അത് എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടതുണ്ട്. കൃത്യമായി ഒരാൾ പരാതി കൊടുത്താൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ മാർഗം എന്നതാണ്. അതിന് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ തയ്യാറാവുക എന്നത് മാത്രമാണ് ഇനി നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നമ്മൾ ചർച്ചയാക്കേണ്ടത്. അതിനാണ് ഇനി ആളുകൾ തയ്യാറായി വരേണ്ടത് എന്നത് മാത്രമാണ്. ആരായാലും ഇത്തരത്തിലുള്ള നെറികേടുകൾ ചെയ്യുന്നത് ആരായാലും അവരുടെ രാഷ്ട്രീയവും മതവും ഒന്നും നോക്കിയല്ല ഇടപെടേണ്ടത്, സംസാരിക്കേണ്ടത് എന്നുള്ളതാണ്. അത്രേ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.